ഹലോ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വിവാദം, പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോലീസ് ആസ്ഥാനത്തിന്റെ കൺവട്ടത്ത് വരെ എത്തിയിട്ടും അറസ്റ്റ് ചെയ്യാതെ വിട്ടത് പ്രത്യേക അജണ്ടയുടെ ഭാഗമാണോ? ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കേരളത്തിലെ വിശ്വാസ സമൂഹം ഇടതുമുന്നണിക്ക് എതിരാണെന്നുള്ള തിരിച്ചറിവും അതിൽ നിന്നും ശ്രദ്ധ മാറ്റി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ ഈ വിഷയം ചർച്ച ചെയ്യാനും കേസ് ഒത്തുതീർപ്പാക്കാനുമാണോ അറസ്റ്റ് ചെയ്യാത്തത്? ഇപ്പോൾ ഇതിനെതിരെ ശബ്ദമുയർത്തുകയും പ്രചാരണം നടത്തുകയും ചെയ്യുന്ന സി പി എം നേതാക്കന്മാർ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. mukesh എം എൽ എയുടെ പീഡന കേസിനെ പറ്റി സി പി എം നേതാവായ ഇ പി ജയരാജന്റെ പ്രതികരണം നമുക്ക് കേൾക്കാം.
ഇതിൽ ഈ K P C C president അടക്കം പറയുന്നത് സമാനമായ ആ, കേസിൽപ്പെട്ട mukesh എം എൽ എക്കെതിരെ ഒരു നടപടിയും സി പി എം എടുത്തിട്ടില്ല, ഇപ്പോഴും നിയമസഭയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്.
അത് സിനിമയും സിനിമയുടെ രംഗവും വേറെയാണ്. ഇത് രാഷ്ട്രീയത്തിൽ ഏറ്റവും മഹനീയമായ മാതൃക കാണിക്കേണ്ട നേതൃത്വമാണ്.
അതല്ലാതെ രാഷ്ട്രീയ നേതാക്കളുടെ
അതിൻ്റെ നേതൃരംഗത്ത് നിൽക്കുന്നവരാണ്. ഒരു സംഘടനയെ നയിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനികളാണ്. രാഷ്ട്രീയവും സിനിമയും ഒരുപോലെയാണ്. സിനിമക്ക് സിനിമയുടേതായിട്ടുള്ള ചില പ്രത്യേകതകളും കാര്യങ്ങളുമുണ്ട്. അത് സിനിമയാണ്, ഇത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ നിൽ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ അതിൻ്റെ അന്തസ് ഉയർത്തിപ്പിടിക്കണം, മാതൃകയായിരിക്കണം.
സിനിമയിലല്ലാത്ത രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഉയർന്ന ആരോപണത്തെക്കുറിച്ചാണ്.
അതാണ് രാഷ്ട്രീയം. പറഞ്ഞു എന്താ
സി പി എമ്മിലെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഇത്തരത്തിൽ പരാതി വന്നിട്ടുണ്ടല്ലോ, ന്യായീകരിക്കാൻ.
നിങ്ങൾ പരാതിയല്ല ഇത്. ഇതൊരു സ്ത്രീ വന്ന് പരാതി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ആരെ മേ ആരെ മേലെ വേണമെങ്കിലും പരാതി ഉന്നയിക്കാം. ഇത് പരാതി കൊടുക്കുകയാണ്. സ്ത്രീകളുടെ പരാതികൾ പരാതി ഉന്നയിച്ചാൽ രേഖാമൂലമുള്ള കാര്യങ്ങളില്ലെങ്കിൽ പോലും സ്വമേധയാ കേസെടുത്ത് നടപടി സ്വീകരിക്കണമെന്നാണ് കോടതി നിരീക്ഷിച്ചത്. പ്രത്യേക സംരക്ഷണമുണ്ട്. അത് സിനിമയാണ്. ആ സിനിമയും ഇതും കൂടി ഇപ്പോൾ കൂട്ടിച്ചേർക്കേണ്ട യാതൊരു കാര്യമില്ല. ഞാൻ പറയുന്നത് അത് സിനിമയും സിനിമാ ലോകത്തുള്ള കാര്യം, ആ കാര്യം ചർച്ച ചെയ്യുമ്പോൾ അത് പറയുക. ഇപ്പോഴത്തെ ഇപ്പോഴെന്തിനാണ് ആ വാദം ഉന്നയിക്കുന്നത്? എന്തിനാ ഈ കുറ്റവാളിയെ രക്ഷിക്കാൻ പുറപ്പെടുന്നത്? ഇപ്പോൾ ഉന്നയിക്ക ഞാൻ പറയുന്നത് ഇപ്പോൾ ഉന്നയിക്കുന്നത് എന്തിനു വേണ്ടിയാ? അത് ആ ഘട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്, അതിൻ്റെ നടപടികൾ അതിൻ്റെ വഴിക്ക് പോയിട്ടുണ്ട്.
അദ്ദേഹം ഒരു എം എൽ എ കൂടിയാണ്.
എല്ലാവരും അന്വേഷിച്ചു, എല്ലാവരും അന്വേഷിച്ചു, അതെ എല്ലാവരും അന്വേഷിച്ചു, എല്ലാവരും നടപടികൾ സ്വീകരിച്ചു, അത് അതിൻ്റെ വഴിക്ക് പോയി.
അദ്ദേഹം ഒരു എം എൽ എ കൂടിയാണ്.
അതുപോലെയാണോ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോഴെന്തിനാ അത് പറയുന്നത്? ആ കുറ്റവാളിയെ രക്ഷിക്കാനല്ലേ, ഈ തെറ്റുകളെ ന്യായീകരിക്കാനല്ലേ?
അതിലന്ന് പാർട്ടിയുടെ നടപടി എടുത്തില്ല എന്നാണ് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ കാണേണ്ടത് ഇപ്പോൾ വന്നിട്ടുള്ള തെറ്റിനെക്കുറിച്ച് നിങ്ങൾ പറയൂ, ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കൂ.
കോൺഗ്രസ് പറയുന്നത് പാർട്ടി നേരത്തെ തന്നെ രാഹുലിനെതിരെ നടപടിയെടുത്തു, കേസ് വരുന്നതിന് മുൻപ് തന്നെ ആളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാണ്. എന്നാൽ ഒരു കേസ് വന്നിട്ട് പോലും മുകേഷിനെ സി പി എം സംരക്ഷിച്ചു നിർത്തിയെന്നാണ് കോൺഗ്രസ് തിരിച്ചടിക്കുന്നത്.
അത് കോൺഗ്രസിലെ ഒരു വിഭാഗം അത്തരമൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ കോൺഗ്രസ് ആ നയം അംഗീകരിച്ചിട്ടാണോ? ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എന്ത് ധൈര്യത്തോടു കൂടിയിട്ടാണ് ഈ ഇത്തരം കഥാപാത്രങ്ങളെ രംഗത്തിറക്കുന്നത്? നിങ്ങൾ ഈ നാട് ലജ്ജിച്ചു പോകില്ലേ? കേരളം ഈ സംസ്കാരത്തിൻ്റെ നാടാണോ? തെറ്റുകളെ തെറ്റുകളായി കാണണ്ടേ? രാഷ്ട്രീയ നേതാക്കൾ അവരുടെ മാന്യതയും ഈ സമൂഹത്തിൻ്റെ മാതൃകയുമാകണ്ടേ? രാഷ്ട്രീയ നേതൃത്വത്തിന് പെശക് പറ്റിയാൽ
കേരളക്കര മൊത്തം അറിഞ്ഞതാണ് mukesh എം എൽ എയുടെ കാര്യം. പക്ഷേ ഇ പി ജയരാജൻ മാത്രം അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. മുൻ ദേവസ്വം മന്ത്രിയും ഇപ്പോൾ എം എൽ എയുമായ കടകംപള്ളി സുരേന്ദ്രനെ പറ്റി സ്വപ്ന സുരേഷിന്റെ അഭിപ്രായം. സ്വപ്ന സുരേഷിനെ അറിയില്ലേ? ഇടതുമുന്നണി പിടിച്ചു കുലുക്കിയ സ്വർണ്ണക്കടത്ത് കേസിൽ പ്രധാന പങ്കുവഹിച്ച സ്വപ്ന സുരേഷ്. കേരളക്കര അങ്ങനെ മറന്നു കളയാൻ ചാൻസ് ഇല്ല ആ സ്ത്രീയെ.
Kadakampally Surendran sir, very dirty, pathetic, frustrated and very manipulative gentleman who doesn't deserve to be a minister, who doesn't deserve to be an M L A, if at all these are political positions. ഒരു സാധാരണ വീട്ടമ്മ അല്ലെങ്കിൽ ഒരു സാധാരണ സ്ത്രീയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ പറയാണ്, ഒരു കാരണവശാലും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരു character. He sends sexual messages, he forces that you should come.
ഇത്തരം കാര്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു അനുഭവം ഇദ്ദേഹത്തിൽ നിന്ന്?
ശിവശങ്കർ സാറിനറിയാലോ. അപ്പോഴും ശിവശങ്കർ സാർ പറയും, അത് മിനിസ്റ്റർ അല്ലേ, കുഴപ്പമില്ല, ആരോടും പറയണ്ട.
ഈ തെളിവുകളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് അദ്ദേഹം ഫോണിൽ.
ഇ ഡിയുടെ കയ്യിലും എല്ലാവരുടെ കയ്യിലും.
മുൻപ് യു ഡി എഫ് നേതാവും എം എൽ എയുമായ ഒരു വ്യക്തിയെ പറ്റി അന്ന് സ്ത്രീ വിഷയം ഉയർന്നു വന്നിരുന്നു. ആ സമയത്ത് അതിനെതിരെ സി പി എം നേതാവും മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റുമായ പി കെ ശ്രീമതി ടീച്ചർ ശക്തമായ ഒരു പ്രസംഗം നടത്തിയിരുന്നു.
നല്ല പുള്ളികളാണ്. ഈ അഴിമതി അഴിമതി നടത്തിയതിനാണെന്ന പേര് പറഞ്ഞാൽ രക്ഷ കിട്ടുമല്ലോ. ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ചോറ് തിന്നുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. വീട്ടിനകത്ത് കയറ്റും, കയറ്റാൻ പറ്റുമോ? പത്തനാപുരം നിയോജക മണ്ഡലത്തിലുള്ളവര് അഭിമാനികളാണല്ലോ. ഈ അഭിമാനം പണയപ്പെടുത്തിയിട്ട് ഈ രൂപത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികളോട് സമരസപ്പെട്ടു പോകാൻ ആർക്കെങ്കിലും കഴിയുമോ? ആ പാർട്ടിയിലുള്ളവർക്ക് കഴിയോ? എല്ലാവർക്കും ഇല്ലേ ഒരു മാനാഭിമാനം എന്നൊക്കെ പറയുന്നത്? മനുഷ്യർക്ക്, മൃഗങ്ങൾക്കില്ല, മനുഷ്യർക്കുണ്ടല്ലോ. ഈ മാനാഭിമാനം എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ യാമിനിയുടെ ഭാഷയിൽ തന്നെ ഏറ്റവും തരംതാണ നിലവാരം കുറഞ്ഞ ഒരു തരത്തിലും ഒരു തരത്തിലും മറ്റാരോ ആർക്കും ഒരു ഒരു താരതമ്യമില്ലാത്ത രൂപത്തിലേക്ക് ചളിയിൽ പതിച്ചുപോയ, ദുർഗന്ധം വമിക്കുന്ന ചളിക്കുണ്ടിൽ പതിച്ചുപോയ ഒരു വ്യക്തിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വാദിക്കാനോ അവർക്ക് വേണ്ടി
ഇപ്പോഴത്തെ കോമഡി എന്താന്ന് വെച്ചാൽ, അന്ന് ശ്രീമതി ടീച്ചർ ആർക്കെതിരെയാണോ ശബ്ദമുയർത്തിയത്, ഇന്ന് ആ ഒരു വ്യക്തി ഇടത് മന്ത്രിസഭയിലെ ഒരു മന്ത്രിയാണ്. ഇങ്ങനെയുള്ളവരോട് കൂട്ടുകൂടാമോ എന്നൊക്കെയാണ് അന്ന് ടീച്ചർ ചോദിച്ചത്. എന്നാൽ ഇന്ന് കൂട്ടുകൂടുക മാത്രമല്ല, ഇടതു മുന്നണി മന്ത്രിസഭയിലേക്ക് ക്ഷണിച്ച് മന്ത്രി കസേര കൊടുത്ത് ഇരുത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയുടെ വാക്കുകൾ കേട്ടിട്ട് വരാം.
പറമ്പിലായിരുന്നാലും കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് സുധാകരനായിരുന്നാലും പരസ്യമായി തന്നെ എല്ലാ പിന്തുണയും കൊടുക്കുന്നതിന് വേണ്ടി ഒരു മടിയും കാണിക്കുന്നില്ല. അത് കേരള ജനതയോടും സ്ത്രീ സമൂഹത്തോടുമുള്ള ഒരു വെല്ലുവിളിയായിട്ട് മാത്രമേ നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയുള്ളൂ. ഗവൺമെൻറ്റിന് കിട്ടിയ പരാതി നിയമാനുസരണമുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നതാണ്. അക്കാര്യത്തിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവാൻ സാധ്യത ഇല്ല. ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ പൊതുസമൂഹത്തോടുള്ള സംസ്കാരം ഇതാണെന്നുള്ള നിലയിൽ ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും ഗവൺമെൻറ് കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്.
മിനിസ്റ്റർ, ഈ രാഹുലിന് പിന്തുണ കൊടുക്കുന്നത് മാത്രമല്ല, ഈ അതിജീവിതയെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളാണ് പല നേതാക്കളും നടത്തുന്നത്. അതിനൊരു നടപടി വേണ്ടതല്ലേ?
അല്ല, അതെല്ലാം ഓരോരുത്തരുടെ സംസ്കാരം അനുസരിച്ചാണ് ഓരോരുത്തർ പ്രതികരിക്കുന്നത്. നമുക്ക് തീർച്ചയായിട്ടും ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്നാണ് ചിന്തിക്കേണ്ടത്.
മിനിസ്റ്റർ, ഇന്നലെ കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞത് രാജിവെക്കണമെന്നാണ് രാഹുൽ.
അന്തസ്സുണ്ടെങ്കിൽ, മാന്യതയുണ്ടെങ്കിൽ, ഇത് രണ്ടും അയാൾക്കില്ലെന്നറിയാം, എങ്കിൽ പോലും അയാൾ രാജിവെക്കേണ്ടതാണ്.
ഈ mukesh എം എൽ എ സമാനമായ കേസിൽ, റേപ്പ് കേസിൽ പ്രതി ചേർത്ത് കുറ്റപത്രം കൊടുത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളാണ്. മുകേഷ് ഇല്ലാത്ത എന്ത് ധാർമ്മികതയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടത്? അദ്ദേഹം രാ- രാജിവെക്കുന്ന ആര് പറഞ്ഞു?
എനിക്കതിൻ്റെ വിശദ വിശദാംശങ്ങൾ എനിക്കറിയില്ല.
എല്ലാവർക്കും രാജിയാണ് ആവശ്യം. എന്നാൽ ഭരിക്കുന്ന പാർട്ടിയിൽ ആരും രാജിവെക്കുന്നത് കണ്ടിട്ടുമില്ല. പുരോഗമനവും നവോത്ഥാനവും പ്രസംഗത്തിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലില്ല. ഇതാണിപ്പോൾ കേരള ജനത കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.